ലീഗിന്റെ മുസ്ലിം മണ്ഡലത്തിൽ കൈകാര്യം ചെയ്യുന്ന പോലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയെ കൈകാര്യം ചെയ്ത് കളയാം എന്നാണ് ധരിക്കുന്നതെങ്കിൽ അത് ഈ നാട്ടിൽ നടക്കുന്നതല്ല എന്ന് ഞാൻ അയാളോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട് ഞെട്ടിപ്പോകും. അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് നൂറ്റി നാൽപ്പത് കോടി ഉറുപ്പികയുടെ മരക്കാർ കണ്ടി വരാൻ വേണ്ടി പോകുന്ന പ്രോജക്റ്റ്, ആ പ്രോജക്റ്റിന്റെ ടെൻഡർ വിളിക്കുന്ന സമയത്ത് ഏതൊരാളും ടെൻഡർ നോക്കുന്ന സമയത്ത് ഒരു കോൺട്രാക്ടർ കാണുന്ന വിധത്തിൽ നാൽപ്പത് കോടി എന്ന് രേഖപ്പെടുത്തി. നിങ്ങൾ കോർപ്പറേഷൻ സെക്രട്ടറിയോട് മാധ്യമങ്ങളിൽ സംസാരിക്കണം. ഞാൻ ഈ കോർപ്പറേഷൻ സെക്രട്ടറി ഉൾപ്പെടെ വിശദാംശങ്ങൾ എടുത്തതാണ്. നാൽപ്പത് കോടി എന്ന കാണുന്ന വിധത്തിൽ രേഖപ്പെടുത്തി. യഥാർത്ഥത്തിൽ പദ്ധതിയുടെ കോസ്റ്റ് നൂറ്റി നാൽപ്പത് കോടിയാണ്. എന്നാൽ നൂറ്റി നാൽപ്പത് കോടിയൊന്നും വേണ്ട, ഇനി പെരുപ്പിച്ച് കാണിച്ചു പദ്ധതി. എന്നിട്ട് ആ പദ്ധതി നൂറ്റി നാൽപ്പത് കോടി ഉറുപ്പിയുടേതാണ് എന്ന് തയ്യാറാക്കിയിട്ട് നമ്മുടെ രാജ്യത്ത് തന്നെ രണ്ടോ മൂന്നോ കമ്പനികൾക്ക് മാത്രം വോട്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്ന വിധത്തിൽ ടെൻഡറിൽ വ്യവസ്ഥ വരുത്തി, വ്യവസ്ഥ ചെയ്തു. എന്നിട്ട് ടെൻഡർ ചെയ്തു. വിചാരിച്ച പോലെ തന്നെ രണ്ട് കമ്പനികൾ മാത്രം ടെൻഡറിൽ പങ്കെടുത്തു. മറ്റേ കമ്പനി ബിനാമി കമ്പനിയാണ്. മറ്റേ കമ്പനി പേരിനുണ്ടാക്കിയുള്ള കടലാസ് കമ്പനിയാ. ഉദ്ദേശിച്ച ആൾക്ക് തന്നെ ടെൻഡറിൽ കിട്ടി. എന്നിട്ട് ആ പുള്ളിക്കാരനാ എൻ്റെ അടുത്ത് വന്നത്. ലീഗിന്റെ മുസ്ലിം മണ്ഡലത്തിൽ കൈകാര്യം ചെയ്യുന്ന പോലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയെ കൈകാര്യം ചെയ്ത് കളയാം എന്നാണ് ധരിക്കുന്നതെങ്കിൽ അത് ഈ നാട്ടിൽ നടക്കുന്നതല്ല എന്ന് ഞാൻ അയാളോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ലീഗിന്റെ മുസ്ലിം മണ്ഡലത്തിൽ ഉൾപ്പെടെ ഞാൻ ഉത്തരവാദിത്തോടെ പറയുന്നേ, ഉത്തരവാദിത്തോടെ പറയുന്നേ, നിങ്ങൾ കൈക്കൂലി വാങ്ങിയിട്ടല്ലേ നൂറ്റി നാൽപ്പത് കോടി ഉറുപ്പിയുടെ തട്ടിപ്പ് നടത്താൻ. എന്റെ ഫലം എന്താണെന്നറിയും?